നമസ്കാരം, Spark Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. ശബരിമല പൂജകൾ നാളെ മുതൽ ഓൺലൈനായി ബുക്ക് ചെയ്യാം. അക്കോമഡേഷൻ ബുക്കിംഗും നാളെ. മിൽമയിൽ നിരവധി ഒഴിവുകൾ. തിരുവനന്തപുരം മലബാർ മേഖലയിൽ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഒഴിവുകളിലേക്ക് നിയമനം നടത്തും. ക്ഷീര കർഷകർക്ക് മുൻഗണന. വർക്കലയിലെ ട്രെയിൻ അതിക്രമം: നിർണായക സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് അന്വേഷണ സംഘം. പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി സീറോ മലബാർ സഭ. മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കണമെന്നും ആവശ്യം. സർവശിക്ഷ അഭിയാൻ പദ്ധതിയിൽ കേരളത്തിന് അർഹതപ്പെട്ട തുക നൽകും, കേന്ദ്രം സുപ്രീം കോടതിയിൽ. I C C വനിതാ ലോകകപ്പ് കിരീടം നേടിയ ഇന്ത്യൻ ടീമിന് പാരിതോഷികം അമ്പത്തൊന്ന് കോടി രൂപ നൽകുമെന്ന് B C C I. Big Boss Malayalam season സിക്സിലൂടെ ശ്രദ്ധ നേടിയ മത്സരാർത്ഥി അഭിഷേക് ശ്രീകുമാർ തിരക്കഥാകൃത്താകുന്നു. അഭിഷേക് തിരക്കഥയൊരുക്കുന്ന ചിത്രത്തിന്റെ പൂജാ ചടങ്ങുകൾ ഇന്ന് രാവിലെ തിരുവനന്തപുരം ഹെദർ കാൾസർ ടവറിൽ വെച്ച് നടന്നു. ഛത്തീസ് ബിലാസ്പൂരിൽ ട്രെയിൻ അപകടം, ആറുപേർ മരിച്ചു. വാർത്തകൾ വായിച്ചത് ശ്രീജ അജയ്.